പരിശുദ്ധ റമദാന് കണ്ണീരോടെ വിട, ഇനി ആഹ്ലാദത്തിന്റെ ചെറിയ പെരുന്നാൾ. എല്ലാവർക്കും ഗൾഫ് മാധ്യമം കുടുംബത്തിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
പരിശുദ്ധ റമദാന് കണ്ണീരോടെ വിട, ഇനി ആഹ്ലാദത്തിന്റെ ചെറിയ പെരുന്നാൾ ദിനങ്ങൾ. ഒരു മാസക്കാലത്തെ ആത്മസമർപ്പണത്തിന് വിട നൽകിക്കൊണ്ട് ഇനി അടുത്ത വർഷം ഒരുമിക്കാമെന്ന പ്രാർത്ഥനയിൽ ഇന്നലെ രാത്രി നടന്ന തറാവീഹ് നമസ്കാരത്തിനും ഇന്ന് പുലർച്ചെ നടന്ന കിയാമുൽ ലൈലിനും ശേഷം റമദാൻ 30-ഉം ലഭിച്ചതിന്റെ ആത്മസംതൃപ്തിയിൽ കണ്ണീരോടുകൂടിയാണ് വിശ്വാസികൾ പള്ളികളിൽ നിന്നും വിട പറഞ്ഞത്.
واللواء المعقود والحوض المورود عبدك ونبيك ورسولك وسلام على المرسلين والحمد لله رب العالمين.
പരിശുദ്ധിയുടെയും ആത്മസംസ്കരണത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മാസമായ റമദാൻ മാസം കടന്നു പോവുകയാണ്. ഇന്നേ ദിവസം മറ്റുള്ള ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഭിന്നമായി 30 ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചാണ് ഒമാനിലെ മുസ്ലിങ്ങൾ നാളെ പെരുന്നാളിനെ വരവേൽക്കാൻ തയ്യാറായി നിൽക്കുന്നത്. എല്ലാ ആളുകൾക്കും, എല്ലാ മുസ്ലിങ്ങൾക്കും, എല്ലാ സഹോദരങ്ങൾക്കും ഈദ് ആശംസകൾ അറിയിക്കുന്നു. മുസ്ലിങ്ങളായ സുഹൃത്തുക്കൾ നാളെ പെരുന്നാൾ ആഘോഷിക്കുന്നതിന് മുമ്പേ ആയി ഈ ഫിത്തർ സക്കാത്ത് എന്ന പ്രത്യേക സംവിധാനമുള്ള നമ്മുടെ സഹായം എല്ലാ ജനങ്ങളിലേക്കും അർഹരായ ആളുകളിലേക്കും എത്തിക്കണമെന്നുകൂടി ഉണർത്താൻ ഈ സന്ദർഭം ഉപയോഗിക്കട്ടെ. എല്ലാ വിശ്വാസികൾക്കും ഈദ് ആശംസകൾ.
ഇത്തവണത്തെ പരിശുദ്ധ റമദാൻ മാസം പ്രസന്നമായ കാലാവസ്ഥയിൽ ആയിരുന്നു എന്നത് വിശ്വാസികൾക്ക് ഏറെ അനുഗ്രഹമായി. പള്ളികളിൽ അഭൂതപൂർവമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. പള്ളികൾ കേന്ദ്രീകരിച്ചുള്ള സമൂഹ നോമ്പ് തുറക്കൽ കുറവായിരുന്നു എങ്കിലും സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ പലയിടത്തും ഒരു മാസക്കാലം നീണ്ടുനിന്ന സമൂഹ നോമ്പ് തുറക്കൽ സാധാരണക്കാരായ പ്രവാസികൾക്ക് ഏറെ അനുഗ്രഹമായി.
സുഹറബത്തൂൽ സാക്കിയറാളിയ ഷജറുകൾ തരമായി സലാമിണ്ടി സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷം പുന്തല ചന്തം മുന്തിര സുന്ദര ചന്ദിര ശോഭി സൂര പൊരുൾ കസൂറ.
ഈ വർഷത്തെ നോമ്പിൽ ഒമാനിൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അധികം പ്രയാസമില്ലാതെ എടുക്കാൻ കഴിഞ്ഞു. പിന്നെ സ്കൂളിലൊക്കെ ബ്രേക്ക് കിട്ടിയതുകൊണ്ട് നമ്മൾ അധികം സമയം വീട്ടിലായിരുന്നു. പിന്നെ സ്കൂൾ ഇനി പുതിയത് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് സന്തോഷമുണ്ട്.
അഹമ്മദി പോടന്തി സുഗന്ധി വല്ലി മേഗന്തി പുഗന്തി കന്നി പരന്ത് നേബിക്കുമ്പോ ഫാത്തിമത്ത് സുഹറ മെച്ചമിൽ ലക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖിയാലി ഹോജ.
ഈദ് ആഘോഷങ്ങൾക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്. നഗരത്തിൽ അലങ്കാര വിളക്കുകൾ തെളിഞ്ഞു. സൂക്കുകൾ, ഷോപ്പിംഗ് മാളുകൾ എന്നിവിടങ്ങളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. റോഡുകൾ ഗതാഗത കുരുക്കിനാൽ വീർപ്പുമുട്ടുകയാണ്. നീണ്ട 9 ദിവസത്തെ അവധി ലഭിച്ചു എന്നത് സ്വദേശികൾക്കും വിദേശികൾക്കും ഇരട്ടി ആഹ്ലാദമായി. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇന്നു മുതൽ തിരക്കേറും. റോഡ് സുരക്ഷാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് റോയൽ ഒമാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യത്തുടനീളം ഈദ് ഗാഹുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. Sultan Haitham bin Tariq Al Said grand മോസ്കിൽ പെരുന്നാൾ നമസ്കാരം നിർവഹിക്കും. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഒമാന്റെ ആഭിമുഖ്യത്തിൽ നാളെ വൈകുന്നേരം 7 മണിക്ക് ദാർസൈറ്റിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ ഈദ് മിലൻ സംഘടിപ്പിക്കും. എല്ലാ ഇന്ത്യക്കാരെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി ഭാരവാഹികൾ അറിയിച്ചു.
ഒമാനിലുള്ള പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഒരു നീണ്ട അവധിയാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. നമ്മുടെയൊക്കെ തന്നെ കുടുംബാംഗങ്ങളെയൊക്കെ കാണാനും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുമുള്ള പ്ലാനുകളിലൂടെ എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ പോലും ഈ ഒരു പെരുന്നാൾ വരുന്ന ഒരു സന്തോഷം എല്ലാവരിലും നമുക്ക് കാണാൻ സാധിക്കും.
സുഹറബത്തൂൽ സാക്കിയ റാളിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരും ഗുരു ശറഫുടെ നിധി മതി സന്തോഷ പൊന്തൽ ചന്തം മുന്തിര സുന്ദര ചന്ദിര ശോഭി സുര പൊരുൾ കസുരാ.
ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദ് ആശംസകൾ. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.